അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, പുണ്യമായ റമദാൻ മാസം നമ്മോട് ഇവിടെ പറഞ്ഞു. നാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇന്ന് ശവ്വാൽ അമ്പിളി കാണുകയും പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുകയാണല്ലോ. ഇത്തരുണത്തിൽ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. എനിക്ക് പറയാനുള്ളത്, ഇനി വരുന്ന കാലങ്ങളിൽ നമ്മുടെ ജീവിതം നമുക്ക് വേണ്ടിയാക്കണം. ആർക്കാനും വേണ്ടി ജീവിച്ച് ആർക്കാനും വേണ്ടി മരിച്ചു പോയിട്ട് കാര്യമില്ല. നമുക്ക് വേണ്ടി, നമ്മുടെ ആഖിറത്തിന് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാവണം. അതിനുവേണ്ടി ഓരോരുത്തരും പ്രയത്നിക്കുക. അതിന് അള്ളാഹ് നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ആരോടും പകയോ വിദ്വേഷമോ ഇല്ലാതെ എല്ലാവരെയും ഒന്നായി കണ്ട്, എല്ലാവരെയും ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും മക്കളെ പോലെ കണ്ട് നമ്മളെന്ത് ചെയ്യണം? പരസ്പരം സൗഹാർദ്ദത്തോടു കൂടെ, ഗ്രൂപ്പിസമില്ലാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും എതിര് പറയാതെ, വളരെ ഇഖ്ലാസോടുകൂടെ മരിക്കുന്ന ഒരു അവസ്ഥ, പുഞ്ചിരിച്ച് മരിക്കുന്ന അവസ്ഥ, കലിമ ചൊല്ലി മരിക്കുന്ന അവസ്ഥ, ഈ അവസ്ഥ ഉണ്ടാവണം. അതിനുവേണ്ടി നമ്മൾ എല്ലാവരും പ്രയത്നിക്കണം. പരസ്പരം പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. പ്രത്യേകിച്ച് പ്രാർത്ഥനയിൽ എല്ലാവരും പരസ്പരം ഉൾപ്പെടുത്തണം. അദ്ദുആ സിലാഹുൽ മുഅ്മിനീൻ എന്നാണ്. പ്രാർത്ഥന മുഅ്മിനിൻ്റെ ആയുധമാണ്. ഏറ്റവും വലിയ ആയുധമാണ് ഈ പ്രാർത്ഥന. ലാ യുറദ്ദുൽ ഖളാ ഇല്ലാ ബിദ്ദുആ, ദുആ കൊണ്ടല്ലാതെ ഖളാനെ തടുക്കില്ല എന്നൊക്കെ ഉണ്ട്. എന്നാൽ ഗസയിലും മറ്റും പിഞ്ചു പിഞ്ചു കുഞ്ഞുങ്ങൾ പെരുന്നാളില്ലാതെ, പെരുന്നാൾ പോയിട്ട് അവർക്കൊരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ബാക്കിക്കാരും എല്ലാവരും ഒറ്റയടിക്ക് ബോംബ് കൊണ്ടുവന്നിട്ട് കണ്ട് തകർത്ത് തരിപ്പണമാകുമ്പോൾ അവരുടെ വിജയത്തിന് വേണ്ടി, അവർക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അള്ളാഹ് അവരെ രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ. അവർക്ക് പൂർണ്ണമായ വിജയം കൊടുത്തുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസിനെയും അതിൻ്റെ മണ്ണിനെയും ജൂതപിശാചുകളുടെ ഷെറിൽ നിന്ന് അള്ളാഹ് കാക്കട്ടെ എന്ന് നമുക്ക് കൂട്ടമായി പ്രാർത്ഥിക്കാം. നമ്മൾ ആലോചിക്കൂ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞു, നാളത്തെ അവസ്ഥ നമുക്കറിയില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ളൊരവസ്ഥ നമുക്ക് നല്ലതെന്ന് മരണശേഷം പറയണം. മൂന്ന് നിലക്കാ മരിച്ചാൽ പറയാം. ഒരാളെ സംബന്ധിച്ച് ഓൻ എങ്ങനത്തെ ആളായിരുന്നു, നല്ല ആളായിരുന്നു, എന്നാലും വജബത്ത് എന്നാ നബി പറഞ്ഞ സ്വർഗം നിർബന്ധമായി. അല്ലെങ്കിൽ അവൻ മോശമായിരുന്നു, എന്നാലും വജബത്ത് എന്നാ നബി പറഞ്ഞത്, നരകം നിർബന്ധമായി. ഇതിൻ്റെ ഇടയിലുള്ള ഒരു ടീമുണ്ട്. ഓനെ പറ്റി എന്താ ഓൻ്റെ അഭിപ്രായം, എൻ്റെ അഭിപ്രായം എന്താ അവനെ പറ്റിയെന്ന് ചോദിച്ചാൽ തിരക്കേടില്ല എന്ന് പറയും. എന്നാൽ ഓന് മോശപ്പെട്ട ആളാണെന്ന് പറയില്ല, നല്ല ആളാണെന്ന് പറയാം. ഈ തിരക്കേടില്ല എന്ന് പറയുന്ന ആളെങ്കിലും ആകാൻ വേണ്ടിയിട്ട് ഏകദേശമൊക്കെ ആൾക്കാർ നോക്കുമോ? അതുമില്ല. അതാണ് പ്രശ്നം. മോശമാകാൻ വേണ്ടിയിട്ടാണ് നോക്കുക. നന്നാകാന്ന് പറയുന്നവർ വളരെ ഇതുള്ളൂ. തിരക്കേടില്ല, ആൾ തിരക്കേടില്ല ഇനി എന്നുള്ള ഒരു അവസ്ഥയിലേക്കെങ്കിലും നമ്മൾ എത്തിച്ചേരണം. അതിനെന്ത് ചെയ്യണം? എൻ്റെ കിബ്ർ അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ കൂടിയിരിക്കുന്ന ഭൂതം അത് സംഭവിക്കില്ല. അള്ളാഹ് അത്തരം ഷെറിൽ നിന്ന് കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാമില ഈമാനോടുകൂടെ മരിക്കുന്ന മുത്തക്കിങ്ങളിൽ ഈ നമ്മൾ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, ഞാനിതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരും അതുപോലെ തന്നെ എന്നെ കേട്ടവരും അവരോടൊക്കെ ഞാൻ വസിയത്ത് ചെയ്യുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ആരുടെ പ്രാർത്ഥനയാണ് അള്ളാഹ് സ്വീകരിക്കാന്നറിയില്ല, ആരെ കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടുക എന്നറിയില്ല. നമ്മൾ മരിച്ചാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗം അവിടെ ഉണ്ടാകും. നമുക്ക് ഭക്ഷണം തന്ന ആളുകൾ, ഈ നമ്മൾക്കൊക്കെ ചെറുപ്പകാലത്ത് പഠിപ്പിച്ച സമയത്ത് ഭക്ഷണം തന്നവർ, സഹായിച്ചവർ, അവർക്കൊക്കെ വേണ്ടി ഇപ്പോഴും നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും എല്ലാവരും പ്രാർത്ഥന ഉൾക്കൊള്ളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എല്ലാവരിലേക്കും നിങ്ങളെ അറിവുള്ളവരിലേക്കൊക്കെ എത്തിക്കുക.